മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചട്ടിക്കകത്ത് വെണ്ട നടുന്ന കൃഷിയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. ആ ഗ്രോ ബാഗിൽ നമ്മൾ നട്ടു, അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ തറയിൽ വെണ്ട നടും, അതുപോലെ തന്നെ ചാക്കിൽ വേണമെങ്കിൽ വെണ്ട നടും, അതുപോലെ തന്നെ ചട്ടിയിലും നമുക്ക് വെണ്ട നടാം. അപ്പം മറ്റ് സ്ഥലങ്ങളിൽ നടുന്നതിനെക്കാട്ടിലും നമ്മൾ ചട്ടിയിൽ നട്ട് നല്ല രീതിയിൽ സംരക്ഷിച്ചാൽ ആ ഹ്രസ്വകാല വെണ്ട ദീർഘകാലം നമുക്ക് വിളവ് വരും. അപ്പം ആ ഒരു രീതിയാണ് ഇന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകരുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പം നമ്മൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് മുന്നറിയിപ്പെന്ന് വെച്ചാൽ മണ്ണ് കട്ടിയാവാതിരിക്കാനുള്ള ശ്രദ്ധ. അതിന് നമ്മൾ ചെയ്യേണ്ടത്, ചട്ടിയാണ് നമ്മൾ നടുന്നതിനായിട്ട് എടുക്കുന്നെങ്കിൽ ഈ ചട്ടിക്ക് കൃത്യമായ ദ്വാരങ്ങളുണ്ട്. അപ്പോൾ ഈ ദ്വാരം എന്ന് വെച്ചാൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനാണ്. വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ ആ ചെടി നശിച്ചു പോകും, വേരഴുകി ചെടി നശിച്ചു പോകും. അപ്പോൾ ഈ ദ്വാരം അടയരുത്. അതിന് നമ്മൾ നാല് ദ്വാരം നമ്മൾ അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഇവിടെ ഓടിൻ്റെ കഷ്ണമാണ് വെച്ച് കൊടുക്കുന്നത്. നാല് കഷ്ണം ഓട് നമ്മൾ വെച്ച് ആ ദ്വാരം അടയാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ആദ്യം നമ്മൾ ഒരുക്കേണ്ടത് അതാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ചട്ടിക്കകത്ത് കുറച്ച് കരിയില ഇടണം. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇതിന് ഈർപ്പം നിലനിൽക്കണം. ഈർപ്പം നമുക്ക് ഉത്തമ ബോധ്യമുണ്ട്. ചട്ടിയിലും ഗ്രോ ബാഗിലും ചാക്കിലും ഒക്കെ നടുന്ന സസ്യങ്ങൾക്ക്, അത് ഏത് സസ്യവും ആയിക്കോട്ടെ, പച്ചക്കറിയോ എന്തോ ആയിക്കോട്ടെ, നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളവും നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളവും മാത്രമേ അതിന് കിട്ടുകയുള്ളൂ. അതിൻ്റെ വേരുകൾക്ക് ഈ ചട്ടിയുടെ വ്യാസത്തിൽ നിന്നും പുറത്തേക്ക് പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ചട്ടിയിലും ഗ്രോ ബാഗിലും ചാക്കിലും ഒക്കെ നമ്മൾ നടുമ്പോൾ ശരിയായ രീതിയിൽ അതിനെ നട്ട് പരിചരിക്കണം. അതിനുള്ള മനസ്സും അതിനുള്ള താല്പര്യവും ഒക്കെ ഉള്ളവർ മാത്രമേ അത് ചെയ്യാവൂ. ഇല്ലെങ്കിൽ അത് വലിയൊരു പ്രതിസന്ധിയാവും. കാരണം പ്രകൃതിയിൽ നിന്നും മറ്റൊരിടത്തേക്ക് നമ്മൾ മാറ്റി ഒരു പ്രത്യേക ചട്ടക്കൂട്ടിൽ വളർത്തുന്ന അതിനാവശ്യമുള്ള ജലവും ലവണങ്ങളും കിട്ടണം. അതും ഒരു ജീവജാലമാണ്. അതായത് സസ്യം എന്ന് പറയുന്നത് ജീവിയാണ്. അത് ജീവിക്കാൻ പറ്റുന്നതാണ്, വളരുന്നുണ്ട്, ശ്വാസോച്ഛ്വാസം ചെയ്യുന്നുണ്ട്, ആഹാരം പാചകം ചെയ്യുന്നുണ്ട്. തന്നെയല്ല നമ്മുടെ ജീവിതം നിലനിർത്തുന്നതിൻ്റെ അടിസ്ഥാന ഘടകം എന്ന് പറഞ്ഞാൽ ഈ സസ്യങ്ങളാണ്. അപ്പോൾ ഇത്രയും തോല് നമ്മളിട്ടു. തോലിട്ടതിന് ശേഷം നമ്മൾ ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് മണ്ണ് ഈ തോലിൻ്റെ മുകളിൽ നമ്മളിട്ട് കൊടുക്കുകയാണ്. കുറച്ച് മണ്ണിട്ട് കൊടുത്തു. അപ്പോൾ ഇവിടെ നമ്മൾ ഇത് ചുവന്ന വെണ്ടയാണ്. ചുവന്ന വെണ്ട അതാണ് ചട്ടിയിൽ പ്രത്യേകം പരിചരിക്കുന്നത്. കാരണം ഇത് നല്ല കാഴ്ചയ്ക്ക് നല്ല കൗതുകമുണ്ട്. ഒപ്പം മറ്റ് വെണ്ടയ്ക്കയുടെ കൂടെ തന്നെ പോഷക സമ്പുഷ്ടവുമാണ്. മറ്റ് വെണ്ടയ്ക്ക നമ്മൾ എന്തെല്ലാം കറികൾ ഉപയോഗിക്കുന്നു, ആ കറികൾക്കെല്ലാം ഇത് നമുക്ക് ഉപയോഗിക്കാം. ഒരു ചട്ടിയിൽ രണ്ട് തൈകൾ നമുക്ക് നടാം. അപ്പോൾ ഇതിനകത്തൊക്കെ രണ്ട് തൈകൾ വീതമാണ് നട്ടിരിക്കുന്നത്. രണ്ട് തൈകൾ. അപ്പോൾ രണ്ട് തൈകൾ നമ്മൾ ഇച്ചിരി ആഴത്തിൽ ഇങ്ങനെ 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 എടുക്കണം. പാവുന്നതിനകത്തുനിന്ന് ഇങ്ങനെ വേണം നമ്മൾ എടുക്കാൻ. അതിനുശേഷം മണ്ണിടുക.
നമുക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഈ രണ്ടെണ്ണം നല്ല രീതിയിൽ കരുത്തോടെ കിളിച്ചു വരുവാണെങ്കിൽ രണ്ടെണ്ണം കൂടെ നിർത്തുന്നതിൽ നമുക്ക് താല്പര്യമില്ലെങ്കിൽ ഒരെണ്ണം ഇതിൽ നിന്നും മാറ്റി തറയിലോ ചട്ടിയിലോ നമുക്ക് നട്ടുപിടിപ്പിക്കാം. അതല്ല, നമുക്ക് രണ്ടും കൂടെ വേണമെങ്കിൽ ഇതിനകത്ത് സംരക്ഷിക്കുകയും ചെയ്യാം. അത് നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ രണ്ട് വെണ്ട ഒരുപോലെ നമ്മൾ സംരക്ഷിക്കുകയാണെങ്കിൽ അല്പം കൂടുതൽ വളം, അതായത് ഒരെണ്ണത്തിന് ഇട്ടുന്നതിനേക്കാൾ കൂടുതൽ വളം നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇവിടെ ഞാൻ ഇട്ട് കൊടുക്കുന്ന വളം പ്രധാനമായിട്ടെന്ന് വെച്ചാൽ ഒരു അല്പം എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വളം ഇട്ട് കൊടുക്കും. കാരണം ഈ എല്ലുപൊടിയൊക്കെ വേര് പിടിച്ച് വരുമ്പോഴത്തേനെ വളമായിട്ട് വലിച്ചെടുക്കത്തുള്ളൂ. അതുകൊണ്ട് കുറച്ച് എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ പിന്നെ വേപ്പിൻ പിണ്ണാക്ക്. വേപ്പിൻ പിണ്ണാക്ക് നമുക്കറിയാം, ഇത് ഒരു വളമാണ്, കീടനാശിനിയാണ്. വളവും കീടനാശിനിയോടായി ഉപയോഗിക്കുന്ന പറ്റുന്നതാണ് വേപ്പിൻ പിണ്ണാക്ക്. അല്പം വേപ്പിൻ പിണ്ണാക്കൂടെ നമ്മൾ ഇട്ട് കൊടുത്ത്, കുറച്ച് ഇട്ട് കൊടുത്താൽ മതി, കുറേശ്ശെ വളം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കടലപ്പിണ്ണാക്കാണ്, കുറച്ച് കടലപ്പിണ്ണാക്കൂടെ ഇട്ട് കൊടുത്തു. അപ്പം കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും നമ്മൾ വെള്ളം ഒഴിക്കുന്നുണ്ടേ അത് ലയിച്ച് പിന്നെ വളമായിട്ട് മാറും. എല്ലുപൊടി കുറച്ച് നാൾ കഴിഞ്ഞെങ്കിലേ അത് ലയിച്ച് വളമായിട്ട് മാറത്തുള്ളൂ. അപ്പം ആ വേരൊക്കെ ഉറയ്ക്കുമ്പോഴത്തേനേ എല്ലുപൊടി ആവത്തുള്ളൂ. പിന്നീട് നമ്മൾ കുറച്ച് വളം കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നു. വളമല്ല, മണ്ണ്, കുറച്ച് മണ്ണുകൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നു. കുറച്ച് മണ്ണ് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് കരിയില ഇതിൻ്റെ മുകളിൽ വെക്കണം. ഈർപ്പം നിലനിർത്താനും മണ്ണ് കട്ടിയാവാതിരിക്കാനും ഒപ്പം ഈ കരിയില ലയിച്ച് വളമായി മാറാനുമാണ് നമ്മൾ അങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. കരിയില കത്തിക്കുന്നതിനെക്കാട്ടിലൊക്കെ ഏറ്റവും നല്ലതാണ്. കത്തിച്ചാൽ അന്തരീക്ഷ മലിനീകരണം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ സസ്യങ്ങൾക്കിട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. ഇത്രയും ചെയ്തതിന് ശേഷം നമ്മൾ ഒരു 2-3-4 ദിവസത്തേക്ക് ഇത് സൂര്യപ്രകാശം നേരിട്ട് ഏൽക്കാത്ത രീതിയിൽ വേണം വയ്ക്കാൻ. അതായത് ഇതിൻ്റെ വേര് ശരിയായി വേരിറങ്ങി ലവണങ്ങളൊക്കെ ജലവും ലവണങ്ങളും വലിച്ചെടുത്ത് തുടങ്ങുന്നിടം വരെ ഇത് അല്പം തണുപ്പുള്ള സ്ഥലത്ത് വേണം നമ്മൾ സൂക്ഷിക്കാൻ. അങ്ങനെ ഒരു 4-5 ദിവസം കഴിയുമ്പോഴത്തേന് പുതിയ ഇലകൾ വന്നു തുടങ്ങും. ആ സമയത്ത് നമുക്ക് എടുത്ത് നമുക്കിഷ്ടമുള്ള എവിടെയാണെന്ന് വെച്ചാൽ നമുക്കവിടെ വെച്ച് വളർത്താം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു മാസത്തിൽ 2 തവണ കുറേശ്ശെ വളം നമ്മൾ ഇട്ട് കൊടുക്കണം. അത് വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും ഒക്കെ മാത്രം ആയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് പൈസ ചെലവില്ലാതെ നമുക്ക് സ്വന്തമായിട്ട് വളം തയ്യാറാക്കാം, ദ്രാവക രൂപത്തിലുള്ള വളം. അത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ തയ്യാറാക്കുന്നത് ചീമക്കൊന്നയുടെ ഇല അത് പറിച്ചെടുത്ത് ചെറുതായിട്ടാക്കി വലിയ ഒരു ബക്കറ്റിനകത്തോ ഡ്രമ്മിനകത്തോ ഇട്ട് വെക്കുക. അത് മുങ്ങത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചിടുക. ഒരാഴ്ച കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്തുനിന്ന് അത് ലയിച്ച് അതിൻ്റെ പച്ച കലർന്ന ഒരു ലായനി കിട്ടും. ഈ ലായനിയുടെ കൂടെ 1 കപ്പ് ലായനിയും 3 കപ്പ് വെള്ളവും തമ്മിൽ വളരെ ഭംഗിയായി ചേർത്ത് ഇളക്കി ഇതിൻ്റെ ചുവട്ടിൽ തളിച്ചു കൊടുത്താൽ മതി. വേറെ വളം ചെയ്യണ്ട. അതുകൂടാതെ മറ്റൊരു വളമുണ്ട്. ഈ വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കൂടെ നമ്മൾ ഈ പറഞ്ഞതിൻ്റെ കൂട്ടെ ഒരു ബക്കറ്റിനകത്തോ ഡ്രമ്മിനകത്തോ ഇട്ടതിന് ശേഷം അത് നിറയെ വെള്ളം, പച്ചവെള്ളം ഒഴിക്കുക. രാവിലെയും വൈകിട്ടും എന്തെങ്കിലും ഒരു വലിയ കമ്പ് കൊണ്ട് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഒരു 7 ദിവസം കഴിയുന്നുണ്ടെങ്കിൽ ഇതൊരു ലായനിയാവും. അതിൽ നിന്നും കുറച്ചെടുത്ത് 3 ഇരട്ടി വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മുടെ ഈ കഞ്ഞിവെള്ളം തന്നെ നല്ലൊരു വളമാണ്. കഞ്ഞിവെള്ളം നല്ലൊരു വളമാണ്. കഞ്ഞിവെള്ളത്തിൻ്റെ കുറേ കാര്യങ്ങളുണ്ട്. അത് നമുക്ക് പുതിയൊരു വീഡിയോയിൽ അതിൻ്റെ വിശദമായിട്ട് നമുക്ക് പരിശോധിക്കാം. അപ്പം പ്രിയമുള്ളവരെ, നമുക്ക് എത്ര സാഹചര്യം അനുകൂലമല്ലെങ്കിലും ഇത്തരത്തിൽ കുറച്ച് കൃഷികളൊക്കെ ചെയ്യാമെങ്കിൽ 2 ഗുണങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് മാനസികമായ ഒരു ഉല്ലാസം ലഭിക്കുന്നു. 2, ശാരീരികമായ ഒരു അധ്വാനം ലഭിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഗുണം കൂടെയുണ്ട്. നമ്മുടെ പൈസ മിച്ചം പിടിക്കാൻ നമുക്ക് സാധിക്കുന്നു. ഒപ്പം നമുക്ക് തന്നെ സ്വാദിഷ്ടമായ പച്ചക്കറി ഉണ്ടാക്കാൻ സാധിക്കുന്നു. നമുക്കറിയാം, ഇന്ന് മനുഷ്യർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് രോഗങ്ങൾ. ദിനചര്യാ രോഗങ്ങളെന്ന പേരിൽ അറിയപ്പെടുന്ന രോഗങ്ങളുടെ പലതും നമുക്ക് വ്യായാമക്കുറവ് കൊണ്ടും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ പോഷകാംശത്തിൻ്റെ അപര്യാപ്തത കൊണ്ടും ആ ഭക്ഷണ വസ്തുക്കൾ, പഴങ്ങളിലും പച്ചക്കറികളിലും ചേർക്കുന്ന വിഷവസ്തുക്കളുടെ കാഠിന്യം ഒക്കെയാണ് നമുക്ക് പല രോഗങ്ങളും ഉണ്ടാകുന്നത്. ഇതിനെ പരിഹരിക്കാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കൃഷിരീതികൾ കണ്ട് മനസ്സിലാക്കുക, അല്ലെങ്കിൽ അറിയാവുന്നവർ അങ്ങനെ ചെയ്യുക. അങ്ങനെ ചെയ്താൽ ഒരു പരിധിവരെ മൂന്നില പിന്നെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാകും. പ്രിയമുള്ളവരെ, ഇത്തരത്തിലുള്ള കൃഷികൾ കാണാനും ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും കൃഷിയെ സ്നേഹിക്കുന്നവരും ഒക്കെയാണ് എങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നേരത്തെ മുതൽ ഞങ്ങൾക്ക് വേണ്ട പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.